എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. വനനശീകരണത്തിൽ നിന്നും വനത്തെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ വനദിനവും ആഘോഷിക്കപ്പെടുന്നത്. ഇന്ന് മാർച്ച് 21 ലോക വനദിനം. വനദിനത്തിൻ്റെ പ്രത്യേകതകളും 2025 വനദിനത്തിൻ്റെ പ്രമേയവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏവർക്കും വനദിനാശംസകൾ നേരുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിന് വനങ്ങൾ നിർണായകമാണ്. അവ നമുക്ക് ശ്വസിക്കുന്ന വായുവും നമ്മൾ താമസിക്കുന്ന വീടുകളും നമ്മൾ ആശ്രയിക്കുന്ന മരുന്നുകളും നൽകുന്നു. എന്നിരുന്നാലും ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണവും അമിത ജനസംഖ്യയും വ്യാപകമായ വനനശീകരണത്തിലേക്ക് നയിച്ചു. ഇത് ആഗോളതാപനത്തിനും വിഭവങ്ങളുടെ ശോഷണത്തിനും കാരണമായി. മാർച്ച് 21-ന് ലോക വനവൽക്കരണ ദിനം ആഘോഷിക്കുമ്പോൾ വനങ്ങളുടെ പ്രാധാന്യവും അവ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഓർമ്മിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ലോക വനദിനം എല്ലാ വർഷവും മാർച്ച് 21-നാണ് ലോക വനദിനമായി ആചരിക്കുന്നത്. വനനശീകരണത്തിൽ നിന്നും വനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഓരോ വർഷവും പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ വനജൈവ വ്യവസ്ഥയെ അപകടകരമായി ബാധിക്കുന്നു. അതോടൊപ്പം ഇക്കോ ടൂറിസം പോലുള്ള പദ്ധതികൾ ഉണ്ടാക്കുന്ന ദുരന്ത ഫലങ്ങൾ ലോകത്തിലെ എല്ലാ വനങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ അപകടകരമായ രീതിയിൽ ബാധിക്കുന്നു. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഇത്തരം മാനുഷിക ഇടപെടലുകളിൽ നിന്നും വനങ്ങളെ രക്ഷിക്കുക എന്നതാണ് വർഷം തോറും ആചരിക്കുന്ന ഈ ദിനത്തിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം. ചരിത്രം. 1971-ൽ യൂറോപ്യൻ കോൺഫെഡറേഷൻ ഓഫ് അഗ്രികൾച്ചറിൻ്റെ ജനറൽ അസംബ്ലിയാണ് ലോക വനവൽക്കരണ ദിനമെന്ന ആശയം മുന്നോട്ട് വച്ചത്. വടക്കൻ ദക്ഷിണ അർദ്ധഗോളങ്ങളിലെ വസന്ത വിഷുവം, ശരത്കാല വിഷുവം എന്നിവയുമായി യഥാക്രമം യോജിക്കുന്നതിനാൽ ഐക്യരാഷ്ട്രസഭ മാർച്ച് 21-നെ ലോക വനദിനമായി തിരഞ്ഞെടുത്തു.
ഐക്യരാഷ്ട്രസഭയിലെ പൊതുസഭയുടെ 2012 നവംബർ 28 തീരുമാനമനുസരിച്ചാണ് ഈ സംഭവം, അതായത് ലോക വനദിനം ആഘോഷിക്കുന്നത്. എല്ലാ തര കാടുകളുടെയും കാടിനു പുറത്തുള്ള മരങ്ങളുടെയും പ്രാധാന്യവും ഇപ്പോഴത്തെയും ഭാവിയിലെയും തലമുറയ്ക്കുള്ള ഗുണങ്ങളെയും പറ്റി ബോധവൽക്കരണം നടത്തുന്നതിനാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. അന്താരാഷ്ട്ര വനദിനത്തിൽ മരത്തൈകൾ നടൽ തുടങ്ങിയ സംഘടിത പ്രവർത്തനങ്ങൾ മരത്തെയും കാടുകളെയും ഉൾപ്പെട്ടിട്ടുള്ള പ്രാദേശിക, ദേശീയ, അന്താരാഷ്ട്ര പരിപാടികൾ ഏറ്റെടുക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും മറ്റു രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. 2025 അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ പ്രമേയം ഭക്ഷണം, ഇന്ധനം, വരുമാനം, ജോലി എന്നിവ മാത്രമല്ല, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയ്ക്കും നൽകുന്നതിലും ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കുന്നതിലും ഉൾപ്പെട്ട പ്രധാനപ്പെട്ട പരാഗണകാരികളുമായ വിവിധതരം ജന്തുജാലങ്ങൾക്ക് ആവാസ കേന്ദ്രമായതിനാൽ ഭക്ഷണം, പോഷകാഹാരം, ഉപജീവന മാർഗം എന്നിവയിൽ വനങ്ങളുടെ അടിസ്ഥാന പങ്ക് അംഗീകരിച്ചുകൊണ്ട് വനങ്ങളും ഭക്ഷണവും എന്ന പ്രമേയത്തിലാണ് ഈ വർഷം 2025 അന്താരാഷ്ട്ര വനദിനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. വനനശീകരണം, ആവാസ വ്യവസ്ഥയുടെ തകർച്ച, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ നേരിടാൻ നമ്മുടെ വനങ്ങൾക്ക് സാങ്കേതിക വിദ്യാ കണ്ടുപിടുത്തങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് 2025 അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ പ്രമേയം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാർച്ച് 21-ന് ആചരിക്കുന്ന ലോക വനവൽക്കരണ ദിനം നമ്മുടെ ജീവിതത്തിൽ വനങ്ങൾക്കുള്ള നിർണായകമായ പങ്കിനെ എടുത്തു കാണിക്കുന്നു. വനങ്ങളും ഭക്ഷണവും എന്ന ഈ വർഷത്തെ പ്രമേയം കാലാവസ്ഥാ വ്യതിയാനം, ജൈവവൈവിധ്യ നഷ്ടം തുടങ്ങിയ ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള നൂതനമായ സമീപനങ്ങളുടെ ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. മരങ്ങൾ നടുന്നതിനും വനസംരക്ഷണത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും സുസ്ഥിരമായ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ദിനം ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ ഗ്രഹത്തിൻ്റെ ജീവരേഖയായ നമ്മുടെ വനങ്ങളെ നമുക്ക് വിലമതിക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യാം. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.